ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ ദിവസങ്ങളായല്ലേ ഇപ്പോൾ നമ്മൾ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും നമുക്കൊന്നും കൂടെ ഉഷാറായിട്ട് വീഡിയോസൊക്കെ ഇടാം കേട്ടോ. കുറച്ച് റീസണൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ഇടാഞ്ഞത്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതാ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇട്ടത്. നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ ഒന്ന് ഒന്ന് കണ്ടു നോക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിതാ അരി അല്ലെങ്കിൽ പയർ വർഗ്ഗങ്ങൾ, കടല, പരിപ്പ് അങ്ങനെയുള്ളതിലൊക്കെ എപ്പോഴും വരുന്നൊരു പ്രോബ്ലം ഇങ്ങനെ പ്രാണികളൊക്കെ കയറുക എന്നുള്ളതല്ലേ. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് ഇന്ന് കാണിക്കണത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് അരിയാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഇതേപോലെ ഉച്ച കയറിയിട്ടുണ്ട്. അപ്പോൾ അത് അതിനൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇതാ ഞാൻ ഒരു പാനാണ് ഇട്ടെടുത്തത്. അതിലേക്കൊരു കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തേക്കണത്. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു മണമൊക്കെ ഒന്ന് നന്നായിട്ട് മുളക് പൊടിയുടെ മണമൊക്കെ ഒന്ന് സ്മെല്ലൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതേപോലെ ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മുളക് പൊടി എന്തിലാണോ നമ്മൾ ഈ ഒരു പ്രാണി കയറിയിട്ടുള്ളത് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇനി പ്രാണി കയറാണ്ടിരിക്കാനാണെങ്കിലും ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് അരിയിലേക്ക് ഈ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ അനക്കാണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തും മിക്സ് ചെയ്തിട്ട് അനക്കാണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു മുളക് പൊടിയുടെ സ്മെല്ലുകൊണ്ട് അതിൽ കയറിയിട്ടുള്ള പ്രാണികളൊക്കെ പോകാനും അതേപോലെ കയറാണ്ടിരിക്കാനും ഒക്കെ ഹെൽപ്പാവും കേട്ടോ, ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നെക്സ്റ്റ് നമ്മൾ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഞാനപ്പോൾ അത് ആ താളിച്ചെടുക്കുന്ന ടൈമിൽ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റൂ ഒക്കെ വെച്ചേക്കണേൽ, ഇപ്പം ഞാനിപ്പോൾ വെജിറ്റബിൾ സ്റ്റൂ ആണ്, അത് ചിക്കൻ സ്റ്റൂ ആണെങ്കിലും ബീഫ് ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് താളിച്ചിട്ട് കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ സ്റ്റൂവിനൊക്കെ. നമ്മൾ സാധാ ഉണ്ടാക്കണേലും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നെയ്യൊക്കെ ചേർക്കാൻ മറക്കണ്ട. ഒരു ടീസ്പൂൺ മതിയാവും കേട്ടോ, കുറച്ച് മതിയാകും. ഇങ്ങനെ താളിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ്, ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതാ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചപ്പാത്തിയൊക്കെ പരത്തിയിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന ചപ്പാത്തിയാണ്.
അപ്പോൾ ഇതാ പാനൊക്കെ ചൂടാക്കി ഞാൻ ഫസ്റ്റ് ചപ്പാത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി വരുന്ന ടൈമിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തും ഈവനായിട്ട് ചൂടെത്തുന്ന രീതിയിൽ ഒന്നിങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. പിന്നെ ഒരു മറിയും കൂടെ മറിക്കുമ്പോഴേക്കും ചപ്പാത്തി ഇതാ നന്നായിട്ട് കൊമളിച്ച് വരും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെന്തെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ മോൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയുടെയും നെയ്യിൻ്റെയും ആ ഒരു മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് ചപ്പാത്തി ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, അതേപോലെ തന്നെ നല്ല ഫ്ലേവറും ഉണ്ടാവും കേട്ടോ ചപ്പാത്തിക്ക്. നമ്മൾ എത്ര ഒരു ഒന്ന് രണ്ട് ദിവസം ചപ്പാത്തി വെക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സോഫ്റ്റ്നെസ്സോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും. ആ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ മുകളിൽ ആ ഒരു നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഉള്ള ഒരു മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ചട്ടിയിൽ നിന്ന് എടുക്കുക. എന്നിട്ട് ഒരു കാസറോളിലേക്കോ എന്തിലേക്കാണെങ്കിലും ഇട്ട് കൊടുത്തിട്ട് അടച്ച് മൂടിയിട്ട് ചൂടോടുകൂടി അടച്ച് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ചുരുട്ടി എടുക്കുമ്പോഴേക്കും നല്ല കുഴഞ്ഞിരിക്കുന്ന ചപ്പാത്തി തന്നെ കിട്ടും. നല്ല ഫ്ലേവർ ആയിരിക്കുള്ളൂ ഈ ഒരു ചപ്പാത്തിക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നെക്സ്റ്റ് ഞാൻ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മണ്ണിൻ്റെ ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ, ഞാൻ ഒരു രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉണക്കമുളക് ചതച്ചത്. നമ്മളിതിൽ വേറെ സവാളയോ അല്ലെങ്കിൽ ചെറിയുള്ളിയോ പച്ചമുളകോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ ഒരു ചതച്ച മുളക് ഒന്ന് മൂത്ത് വരുന്ന ടൈമിൽ ഞാനിവിടെ കായ പച്ചക്കായയും അതേപോലെ പൊട്ടറ്റോയും കൂടെ ഉള്ള ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പൊട്ടറ്റോ മാത്രമാണെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും വേണ്ട, ആവിയിൽ തന്നെ കിടന്ന് വെന്തോളും. ഞാനിവിടെ പച്ചക്കായും കൂടെ ഉള്ളതിൻ്റെ പേരിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടച്ച് മൂടി ആവിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് ടിപ്പ് ഇതാ നമ്മൾ ഫ്രീസറിൽ നിന്ന് ചിക്കനോ അല്ലെങ്കിൽ മീനോ ഒക്കെ എടുത്ത് വെള്ളത്തിൽ ഐസ് പോകാനൊക്കെ എടുത്ത് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കതെങ്ങനെ നമുക്ക് ആ ഒരു തണുപ്പ് വിടിയിച്ച് എടുക്കാമെന്നുള്ളതാണ് കാണിക്കണത്. ഇപ്പോൾ ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കൈയൊക്കെ അങ്ങനെ ഒന്ന് മുക്കാൻ പാകത്തിനുള്ള ചൂട് മതി കേട്ടോ. അതെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു ഏത് ചിക്കനാണോ അത് കട്ട മെൽറ്റാക്കാനായിട്ട് വെക്കേണ്ടത് അതൊരു പാത്രത്തിലാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചിക്കനൊക്കെ പെട്ടെന്ന് ഐസൊക്കെ വിട്ട് നമുക്കിതാ ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് ഇതാ തേങ്ങക്കൊക്കെ നല്ല വില കൂടുതലാണല്ലേ, തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ. അപ്പോൾ നമ്മൾക്ക് കറികളിലേക്കൊക്കെ തേങ്ങ ചേർക്കുമ്പോൾ ഒരു ഭയങ്കര ടെൻഷനാണല്ലേ. അപ്പോൾ കുറഞ്ഞ അളവിൽ തേങ്ങ കൊണ്ട് നമുക്ക് എങ്ങനെ കറികൾ വെക്കാമെന്നുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മോര് കാച്ചിയതാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ മാത്രമേ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നാലും മോര് കാച്ചിയാണെങ്കിൽ നല്ലൊരു കുറുകുറുപ്പും വേണം. അപ്പോൾ ഓൾറെഡി ഞാൻ ചെറിയുള്ളിയും ചെറിയ ജീരകവും അതേപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പച്ചരിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാ ഇഡ്ഡലിക്കൊക്കെ ആട്ടുന്ന പച്ചരി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് നന്ന പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്ക് അരച്ചെടുത്തിട്ട് ഇതാ ഞാൻ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു അരപ്പൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറൊക്കെ കറക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, നമ്മുടെ പാകത്തിനനുസരിച്ച്. പിന്നെ തൈരും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ട് കട്ടയൊക്കെ ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല കുറുകിയിട്ടുള്ള മോര് കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. തേങ്ങ എത്ര കുറവാണെന്നുണ്ടെങ്കിലും ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ നിങ്ങളുടെ കറിക്കനുസരിച്ച് കുറച്ച് പച്ചരി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി പച്ചരി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടി ആയാലും ചേർത്ത് കൊടുത്താൽ മതി. നല്ല കുറുകിയ നല്ല ടേസ്റ്റിൽ ഒട്ടും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാത്ത നല്ല മോര് കാച്ചിയത് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് താളിച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മോര് കാച്ചിയത് റെഡിയായി. ഇനി അതേപോലെ തന്നെ വെളിച്ചെണ്ണ കുറവിലുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ കാണിച്ചെടുക്കുന്നത്. ഒന്ന് രണ്ട് ടീസ്പൂൺ മാത്രം മതി. അപ്പോൾ ഞാനിത് കഴുകി ക്ലീനാക്കി വെച്ച ചിക്കനിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ കുരുമുളക്, ഗരം മസാല, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാല, അത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടിയും അതേപോലെ തന്നെ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തൈര്, പിന്നെ കുറച്ച് അരിപ്പൊടി, ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി. നിങ്ങൾ എന്ത് മസാലയിലാണോ ചിക്കൻ തേച്ച് പൊരിക്കാനായിട്ട് എടുക്കുന്നത് ആ ഒരു മസാല തന്നെ ഇതിൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ചിക്കൻ നന്നായിട്ട് ചിക്കനിലേക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ദാ ഞാൻ ഇതേപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മുടെ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോ ഒക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതാ ഉണ്ടാക്കി അപ്പം തന്നെ ഇട്ടത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം ആദ്യം. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോൾ ഓൾറെഡി നമ്മൾ ചിക്കനിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതാ ഇതേപോലെ ഒരു തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ അത്യാവശ്യം ഒരു പകുതി ഭാഗത്തോളമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ ഉണ്ടെങ്കിൽ നമുക്കിനി തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എപ്പോഴും ചിക്കൻ പൊരിക്കുമ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് മുക്കിയല്ലേ പൊരിക്കാറ്. അപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചതാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ഇതാ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ഒരു ചിക്കൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ചിക്കൻ ഇതാ ഇതേ രീതിയിൽ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗവും നമുക്ക് ആ ഒരു പാനിൽ കിടന്നിട്ട് ആ ഒരു നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഇതാ ഞാനിങ്ങനെ പരത്തി വെച്ച് കൊടുത്തിട്ട് തീ കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ചിക്കൻ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് കുറച്ച് അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് ഒരു നേരത്തേക്ക് എത്ര വേണോ അത്ര ദാ ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും ഒരു വെറും ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ദാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല മസാലയോട് കൂടിയിട്ട് നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതേ ഇത് അറിയാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഒട്ടും വെളിച്ചെണ്ണ ഒന്നും നമുക്ക് ഒരുപാട് ചിലവാക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതിൽ കാണിച്ചതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.